വാട്സപ്പിലും ടെലഗ്രാമിലും നിങ്ങളുടെ പ്രധാന മെസ്സേജിംഗ് ആപ്ലിക്കേഷനുകളായിരിക്കാം. പക്ഷെ അവ എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല. ഗുണ്ടാസംഘങ്ങൾ, തീവ്രവാദികൾ, നിയമവിരുദ്ധമായ ആൾട്രകൾ, മറ്റ് കുറ്റവാളികൾ എന്നിവരെല്ലാം ഈ ആപ്പുകൾ ആശ്രയിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഈ ആപ്ലിക്കേഷനുകൾ ഇന്ത്യയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വളരെ ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹി NCR, Haryana, Punjab എന്നിവിടങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കുപ്രസിദ്ധമായ ഗുണ്ടാ സംഘങ്ങളിലെ അറസ്റ്റിലായവരുടെ ഫോണുകളിൽ നിന്നും കണ്ടെത്തിയതായി റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ട സാങ്കി ആപ്പ് ഇതിൽ പ്രധാനമാണ്. കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ സർക്കാർ ഇന്ത്യയിൽ നിരോധിച്ച 14 മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ ഒന്നാണ് സാങ്കി. സാങ്കി കൂടാതെ നന്ദ് ബോക്സ്, സെക്കൻഡ് ലൈൻ, ത്രീമ, വിക്രമി എന്നീ നിരവധി ആപ്പുകളും സുരക്ഷാ കാരണത്താൽ നിരോധിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ഭീകരരുമായി ആശയവിനിമയം നടത്താൻ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഹാൻലാർ ആപ്പുകൾ ഉപയോഗിച്ചതായി വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. ചുരുക്കത്തിൽ അവരുടെ സന്ദേശങ്ങൾ ട്രാക്ക് ചെയ്യാനോ വീണ്ടെടുക്കാനോ കഴിയുകയില്ല. മറ്റ് ജനപ്രിയ സന്ദേശമയക്കൽ ആപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി സാങ്കി, ത്രീമ, നൺബോക്സ്, എലമെന്റ് എന്നിവയുടെ രജിസ്ട്രേഷനായി ഫോൺ നമ്പറുകളോ ഇമെയിൽ വിലാസങ്ങളോ പോലുള്ള അടിസ്ഥാന വ്യക്തിഗത വിവരങ്ങൾ പോലും നൽകേണ്ടതില്ല. അവരിൽ ഭൂരിഭാഗവും മറ്റ് ഉപഭോക്താക്കളുമായി കണക്ട് ചെയ്യുന്നതിന് അവരുടെ വെർച്വൽ നമ്പറുകളോ അദ്വിതീയ URLകളോ സൃഷ്ടിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സാങ്കി എടുക്കുക. ഒരു ഉപഭോക്താവ് സൈൻ അപ്പ് ചെയ്യുമ്പോൾ ഒരു ഉപഭോക്തൃനാമവും പാസ്വേഡും ആവശ്യമാണ്. ഇത് 10 അക്ക നമ്പർ നൽകുന്നു. അത് ആപ്പിന് മാത്രമുള്ള ഫോൺ നമ്പറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. സന്ദേശങ്ങൾക്കായി military grade end-to-end encryption നൽകുമെന്ന് അവർ അവകാശപ്പെടുന്നു. ഇത് ആർക്കും ട്രാക്ക് ചെയ്യുന്നതിനോ ട്രാൻസിറ്റിൽ വായിക്കുന്നതിനോ ഏതാണ്ട് സാധ്യമാക്കുന്നില്ല. സന്ദേശങ്ങളുടെ എൻക്രിപ്ഷനും ഡിക്രിപ്ഷനും അയക്കുന്നയാളുടെയോ സ്വീകാര്യകർത്താവിന്റെയോ ഉപകരണങ്ങളിൽ നടക്കുന്നു. പ്രധാന വാണിജ്യ സന്ദേശവാഹകരിൽ നിന്നും വ്യത്യസ്തമായി അവർ ഒരു കേന്ദ്രീകൃത സെർവറിലും ചാറ്റുകൾ സംഭരിക്കുന്നില്ല. അതായത് ഏതെങ്കിലും ക്രിമിനൽ അല്ലെങ്കിൽ നിയമപരമായ സാഹചര്യത്തിൽ നിയമനിർവഹണ ഏജൻസികൾക്ക് അവ വീണ്ടെടുക്കാൻ കഴിയുകയില്ല. സാങ്കിയുടെ കാര്യത്തിൽ സന്ദേശങ്ങൾ ഡെലിവറി ചെയ്തു കഴിഞ്ഞാൽ അത് ഇല്ലാതാകപ്പെടും. ആപ്പുകൾ ഡേറ്റയൊന്നും ശേഖരിക്കുന്നില്ല. അവയിൽ മിക്കതും സൗജന്യമാണ്. നിയമപാലകർ ഉറപ്പാക്കാൻ ഫീച്ചറുകൾ നൽകാത്തവർക്ക് അവരുടെ പേയ്മെന്റുകൾ ട്രാക്ക് ചെയ്യാൻ കഴിയുകയില്ല. ഉദാഹരണത്തിന് ഗൂഗിൾ പ്ലേയിൽ ദശലക്ഷത്തിലധികം ഡൗൺലോഡുകളുള്ള ത്രീമ അതിന്റെ ഉപഭോക്താക്കളോട് സ്വിറ്റ്സർലാൻഡിലുള്ള രജിസ്റ്റർ ചെയ്ത ഓഫീസിലേക്ക് കൊറിയർ വഴി പണം അയക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിരീക്ഷണ തെളിവ് ഘടനകൾ ക്രിമിനൽ നെറ്റ്വർക്കുകൾക്കിടയിലുള്ള സംഭാഷണങ്ങൾ നിരീക്ഷിക്കാനും കോടതികളിൽ അവരെ പ്രോസിക്യൂട്ട് ചെയ്യാനും ഉദ്യോഗസ്ഥർ ബുദ്ധിമുട്ടുകയാണ്. അവകാശ പ്രവർത്തകർ, പത്രപ്രവർത്തകർ, സ്വേച്ഛാധിപത്യ രാജ്യങ്ങളിലെ പ്രതിപക്ഷ നേതാക്കൾ എന്നിവർക്കായി ആപ്പുകൾ ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് ഡെവലപ്പർ അവകാശപ്പെടുന്നു. എന്നിരുന്നാലും ഏതൊരു അസിസ്റ്റന്റിന്റെയും കാര്യത്തിലെന്ന പോലെ ആപ്പുകളുടെ നിയമവിരുദ്ധമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കപ്പെടുന്നു.